വിരുന്നു വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപഭവനത്തിൽ പോകുന്നതാണ് നല്ലത്. അതാണല്ലോ സകല മനുഷ്യരുടെയും അവസാനം. ജീവിച്ചിരിക്കുന്നവൻ അത് ഹൃദയത്തിൽ കരുതിക്കൊള്ളും. സഭാപ്രസംഗി 7-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ തിരുവചനം. നാം എപ്പോഴും വിരുന്നു വീട്ടിൽ പോകുവാൻ താല്പര്യപ്പെടുന്നവരാണ്. അവിടെ ആഘോഷമുണ്ട്, ഭക്ഷണപാനീയങ്ങളുണ്ട്, ഉല്ലാസത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. അവിടെ ഫാഷനബിളായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ അവസരമുണ്ട്. സ്വയം പ്രദർശനത്തിനുള്ള ഒരു വേദി കൂടെയാണ്. അതിനെല്ലാവർക്കും താല്പര്യമാണ്. അത് പോകണ്ടെന്നല്ല, അതിനേക്കാൾ നല്ലത് വിലാപഭവനത്തിൽ പോകുന്നതാണ്. സങ്കടപ്പെട്ടിരിക്കുന്ന, രോഗിയായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ